ആം, തുടക്കത്തിൽ ഈ ഒരു സിസ്റ്റത്തോട് അഡാപ്റ്റ് ചെയ്യാൻ ശരിക്കും നല്ല ബുദ്ധിമുട്ടായിരുന്നു. ബ്രില്യൻറ്റിൽ NEET നമ്മൾ പഠിക്കുന്നത് കൂടാതെ അവിടെ നീറ്റിൻ്റെ കോമ്പറ്റീഷൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാകാൻ സാധിക്കും. ഞാൻ നീറ്റിന് ബയോളജി തന്നെയായിരുന്നു ആദ്യം അറ്റംപ്റ്റ് ചെയ്തിട്ടുള്ളത്. ഫിസിക്സ് കണ്ടപ്പോൾ തന്നെ അതിൻ്റെ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ നല്ല ലെങ്തി ആയിട്ട് തോന്നി. ഇങ്ങനെ ഒരു മോഡൽ എക്സാമുകളൊന്നും പ്രാക്ടീസ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ NEET ഈ രീതിയിൽ എനിക്കതിൽ പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയും മോഡൽ എക്സാമിനോട് നമ്മൾ എക്സ്പോസ് ആയിട്ട് പിന്നെ വന്നൊരു എക്സാം എഴുതുമ്പോൾ നമുക്ക് അത്രയും ടെൻസ്ഡ് അല്ലായിരുന്നു. എങ്കിൽ പോലും എനിക്ക് ഇ ലേണിംഗ് ആപ്പിലുണ്ടായിരുന്ന lecture note, question papers, classes അതൊക്കെയാണ് കൂടുതൽ ഉപകാരപ്രദമായി തോന്നിയത്.
NEET രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് സ്കോർ നേടി Brilliant അഭിമാനമായി മാറിയ ഒരു കൊച്ചുമിടുക്കിയെ നമുക്കിന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് അനീഷ എ. ഞാൻ ബ്രില്യൻറ്റിലെ NEET twenty twenty five residential ബാച്ചിലെ വിദ്യാർത്ഥിനിയാണ്. ഞാൻ ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ സി ബി എസ് ഇ പഠനത്തോടൊപ്പം തന്നെ NEET പരിശീലനം ബ്രില്യൻറ്റിൽ നടത്തി വരുമായിരുന്നു.
ഓക്കെ, എങ്ങനെയായിരുന്നു മോളെ മോളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ?
തുടക്കത്തിൽ ഈ ഒരു സിസ്റ്റത്തോട് അഡാപ്റ്റ് ചെയ്യാൻ ശരിക്കും നല്ല ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പിന്നെ ക്ലാസ്സുകളൊക്കെ കേട്ട് എക്സ്ട്രാ ലെക്ചർ നോട്ടൊക്കെ തയ്യാറാക്കി, അതുകൂടാതെ ഇ ലേണിംഗ് ലാപ്പ് ആപ്പുകളിലെ ക്ലാസ്സുകളും ബാക്കി കാര്യങ്ങളുമൊക്കെ ഉപയോഗപ്പെടുത്തി വളരെ മികച്ച രീതിയിൽ തന്നെ എനിക്ക് പഠിച്ചു വരാൻ പറ്റുകയായിരുന്നു.
സ്കൂൾ പഠനമൊക്കെ എവിടെയായിരുന്നു
സ്കൂൾ പഠനം ശ്രീനാരായണ പബ്ലിക് സ്കൂൾ വടക്കേവിളയിലായിരുന്നു. അവിടെയുള്ള ടീച്ചർമാരും എല്ലാം തന്നെ നമുക്ക് നല്ല രീതിയിൽ സഹകരണമായി തന്നിട്ടുള്ളതാണ് തന്നിട്ടുണ്ടായിരുന്നത്.
പഠിച്ചത്? ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു മോളുടെ ഒരു പ്രിപ്പറേഷൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ പൊതുവേ ഒരു രാത്രിയിലൊക്കെ പഠിക്കാൻ താല്പര്യപ്പെട്ടിരുന്ന കുട്ടിയായിരുന്നു. അപ്പം ബ്രില്യൻറ്റിൽ ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് നിന്ന് പഠിപ്പിച്ചതെല്ലാം പഠിച്ച് Brilliant സ്റ്റഡി മെറ്റീരിയൽ ക്വസ്റ്റ്യൻസൊക്കെ ചെയ്തുകൊണ്ടായിരുന്നു ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് സ്കൂൾ സ്കൂളിലെ ക്ലാസ്സുകളും മറ്റും അറ്റൻഡ് ചെയ്യുമെങ്കിലും Brilliant പ്രിപ്പറേഷന് മുൻഗണന കൊടുത്തുകൊണ്ടായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്.
ഷോർട്ട് നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് അങ്ങനെ എന്തെങ്കിലും ഒരു ട്രിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
ആ ഷോർട്ട് നോട്ടുകൾ ഫിസിക്സിനും കെമിസ്ട്രിക്കും പ്രത്യേകമായി ഞാൻ പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അത് ഒരുപാട് ഉപകരിച്ചത് ലാസ്റ്റ് ടൈം റിവിഷൻ്റെ സമയത്തായിരുന്നു. ലാസ്റ്റ് ടൈം ബ്രില്യൻറ്റിൻ്റെ ഒരു വലിയൊരു ടെസ്റ്റ് സീരീസ് തന്നെ നമുക്കുണ്ടായിരിക്കും. ബ്രില്യൻറ്റിൽ NEET നമ്മൾ പഠിക്കുന്നത് കൂടാതെ അവിടെ നീറ്റിൻ്റെ കോമ്പറ്റീഷൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാകാൻ സാധിക്കും. എന്ന് വെച്ചാൽ തുടക്കത്തിൽ നമ്മുടെ റെസിഡൻഷ്യൽ ബാച്ചുകാരോടൊപ്പമുള്ള എക്സാം എഴുതുമെങ്കിലും അവസാനം വന്ന് റിപ്പീറ്റേഴ്സിൻ്റെ കൂടെയുള്ള എക്സാമൊക്കെ വരുമ്പോഴാണ് നമുക്ക് ആ ഒരു നീറ്റിൻ്റെ കോമ്പറ്റീഷൻ എന്താണെന്ന് മനസ്സിലാവുക. സാധാരണ പഠിക്കുന്ന ഒരു എക്സാം പോലെയല്ല NEET. പകരം അതിൻ്റെ കോമ്പറ്റീഷൻ എത്രമാത്രം വലുതാണെന്ന് മനസ്സിലാകുന്നത് NEET Brilliant നടത്തിയിരുന്ന മോഡൽ എക്സാം എഴുതുമ്പോഴായിരുന്നു.
ഓക്കെ, ഏതായിരുന്നു കുറച്ച് ടഫായിട്ട് തോന്നിയിരുന്നത് എക്സാം?
എനിക്ക് പൊതുവേ ഫിസിക്സ് തന്നെ, എല്ലാവരെപ്പോലും തന്നെ ഫിസിക്സ് തന്നെയായിരുന്നു എൻ്റെ ടഫായിട്ടുള്ളത്.
ആയിരുന്നു.
പിന്നെ കെമിസ്ട്രി എനിക്ക് ഇനോർഗാനിക്ക് മറ്റും ഓർത്തിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കൂടെ കൂടെ റിവൈസ് ചെയ്യേണ്ട ആവശ്യം വന്നിരുന്നു.
ബയോളജിയെ സംബന്ധിച്ച് N C R T text വായിച്ചു.
എക്സാം മെയിൻ എക്സാം എഴുതിയ സമയത്തും ഏത് സബ്ജക്റ്റായിരുന്നു ആദ്യം ചെയ്തത്?
ഞാൻ NEET ഇന് ബയോളജി തന്നെയായിരുന്നു ആദ്യം അറ്റംപ്റ്റ് ചെയ്തിട്ടുള്ളത്. ഫിസിക്സ് കണ്ടപ്പോൾ തന്നെ അതിൻ്റെ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ നല്ല ലെങ്തി ആയിട്ട് തോന്നി. അതുകൊണ്ട് ബയോളജി അറ്റംപ്റ്റ് ചെയ്തു. പിന്നീട് കെമിസ്ട്രി, ഫിസിക്സ്. ഫിസിക്സ് എത്തിയപ്പോൾ മൊത്തം ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ടൈം മാനേജ് ചെയ്തുകൊണ്ട് അറിയാവുന്ന എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരുന്നു.
അത്യാവശ്യം മോഡൽ എക്സാംസുകൾ എഴുതിയത് കൊണ്ട് തന്നെ കുറേയും കൂടി ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ടാവാം അല്ലേ നമ്മുടെ മെയിൻ എക്സാം എഴുതിയ സമയത്ത്?
ആ തീർച്ചയായും. ഇങ്ങനെ ഒരു മോഡൽ എക്സാമുകളൊന്നും പ്രാക്ടീസ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ NEET ഈ രീതിയിൽ എനിക്കതിൽ പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയും മോഡൽ എക്സാമിനോട് നമ്മൾ എക്സ്പോസ് ആയിട്ട് പിന്നെ വന്നൊരു എക്സാം എഴുതുമ്പോൾ നമുക്ക് അത്രയും ടെൻസ്ഡ് അല്ലായിരുന്നു. നമ്മൾ പ്രിപ്പയർഡ് ആണെന്നുള്ളൊരു കോൺഫിഡൻസ് വെച്ചുകൊണ്ട് നമുക്ക് NEET ഇനെ സമീപിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
റെഫറൻസ് ഒക്കെ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ തീർച്ചയായും. ഞാൻ Brilliant ഇൻ്റെ ലൈബ്രറിയിൽ നിന്ന് സ്ഥിരമായിട്ട് ബുക്ക് എടുക്കാറുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും എനിക്ക് ഇ ലേണിംഗ് ആപ്പിലുണ്ടായിരുന്ന lecture note, question papers, classes അതൊക്കെയാണ് കൂടുതൽ ഉപകാരപ്രദമായി തോന്നിയത്. കാരണം അതിലുള്ള പ്രൊഫസർമാർ നമുക്ക് ടീച്ച് ചെയ്യുന്ന മെത്തേഡ്സൊക്കെ എപ്പോഴും ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. ഒരു എക്സാമിന് നമുക്ക് ക്വസ്റ്റ്യൻ വരുമ്പം അവർ പറഞ്ഞിട്ടുള്ള രീതി വെച്ച് സോൾവ് ചെയ്യുമ്പം കുറച്ചുകൂടെ ടൈം കുറച്ചെടുത്തുകൊണ്ടും നമുക്ക് കൂടുതൽ കോൺഫിഡൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് Brilliant ഇൻ്റെ മെറ്റീരിയൽ അല്ലാതെ അധികമായിട്ട് എനിക്കൊന്നും റെഫർ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഓക്കെ. അപ്പം മോന് ഈ N C N C R T ടെക്സ്റ്റുകൾ മാത്രം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു നല്ല റിസൾട്ട് നേടാം എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ക്വസ്റ്റ്യൻസ് നമ്മൾ N C R T solve ചെയ്യുന്നതിൻ്റെയോടൊപ്പം N C R T വായിക്കുന്നതിൻ്റെയോടൊപ്പവും ഈ Brilliant ഒക്കെ തന്നിട്ടുള്ള നല്ല മെറ്റീരിയൽസിൽ നിന്ന് ആവശ്യത്തിലധികം ക്വസ്റ്റ്യൻസ് നമ്മൾ സോൾവ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പരീക്ഷയ്ക്ക് ചെല്ലുമ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെല്ലുമ്പോൾ നമുക്ക് ടൈം മാനേജ് ചെയ്യാനോ നമ്മൾ അതിനിടയിൽ നിന്ന് നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻസ് കണ്ടെത്തി എഴുതാനോ ഉള്ള ആ ഒരു ക്വസ്റ്റ്യൻസ് പ്രോബ്ലം സോൾവിങ് സ്കില്ലാണ് നമുക്ക് ലഭിക്കുകയില്ല.
എപ്പോഴാണ് അങ്ങനെ ഒരു താല്പര്യം തോന്നിയത്,
NEET എഴുതണം എന്ന അതിയായ താല്പര്യത്തോടുകൂടി Brilliant വന്ന് ചേർന്ന ഒരാളല്ല ഞാൻ. പക്ഷേ എനിക്കൊരു പ്രൊഫഷണൽ കോഴ്സിൽ ചേരണമെന്ന് പണ്ട് മുതലേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ പറഞ്ഞിട്ടാണ് സ്കൂൾ പഠനത്തോടൊപ്പം NEET ഒന്ന് എഴുതി നോക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെയാണ് Brilliant ഇൽ ചേരുന്നത്.
ജോയിൻ ചെയ്തത്? ഓക്കെ. അപ്പം പിന്നീട് ആ ഒരു ആഗ്രഹം ഉറച്ച് തന്നെ ഉണ്ടായിരുന്നു അല്ലേ മനസ്സിൽ?
അതെ, പിന്നീട് ആദ്യമൊക്കെ പഠിച്ചു തുടങ്ങിയപ്പം കോമ്പറ്റീഷൻ കണ്ടിട്ട് നല്ല മാർക്ക് വാങ്ങിക്കണമെന്നൊക്കെ പറഞ്ഞ് പഠിച്ചു തുടങ്ങിയാണ്. പിന്നീട് ആ പ്രൊഫഷനോട് ഒരു ഇഷ്ടം തോന്നുകയായിരുന്നു.
സാറിന് മകളുടെ ഈ ഒരു വിജയത്തിൽ എന്താണ് പറയാനുള്ളത്?
അവളെ സംബന്ധിച്ച് പറഞ്ഞു പറയുകയാണെങ്കിൽ അവൾ കുട്ടിക്കാലം മുതൽ തന്നെ അവൾ പഠനത്തിൽ നല്ല മികവ്, സ്കൂളിലെല്ലാം ഫസ്റ്റ് തന്നെ വാങ്ങിച്ചുകൊണ്ട് വന്നത്. പത്താം ക്ലാസ് മറ്റൊരു സ്കൂളിലാണ് പഠിച്ചത്. പത്താം ക്ലാസ്സിലായപ്പോൾ NEET ഒരു പ്രൊഫഷണൽ കോഴ്സിൽ പോകണമെന്ന ആഗ്രഹം വന്നതോടെയാണ് ബ്രില്യൻസ് കോളേജ് പബ്ലിക് സ്കൂളുമായിട്ട് അറ്റാച്ച് ചെയ്തൊരു ഇങ്ങനെ സ്ഥാപനം നടത്തുന്ന അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ പ്രധാനമായിട്ടും ഇതിൽ ചേർന്നത്. പക്ഷേ അത് വളരെ പ്രയോജനകരമായ ഒരു സംഗതിയായിരുന്നു. മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ വെച്ച് നോക്കുമ്പോൾ ബ്രില്യൻസിൻ്റെ ഒരു സ്റ്റഡി മെറ്റീരിയലും മറ്റ് ഫാക്കൽറ്റീസും എല്ലാം അവരെ വിജയ ശതമാനവും എല്ലാം കേരളത്തിൽ വളരെ ഉയർന്നു നിൽക്കുന്നു എന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബ്രില്യൻസ് കോളേജിൽ ചേർന്ന് പഠിക്കാൻ ഞാൻ വിട്ടത്. പിന്നെ അവിടുത്തെ പിന്നെ പ്രൊഫസർമാരും മറ്റേ അനധ്യാപകരും എല്ലാം തന്നെ വളരെ സഹായകരമായ നിലപാടാണ് ചെയ്തിട്ടുള്ളത്. പലപ്പോഴും നമ്മൾ മീറ്റിങ്ങിനൊന്നും പോകാറില്ലെങ്കിൽ തന്നെ ഈ അർജുൻ സാർ എന്ന് വളരെ പിന്നെ വളരെ ഒരു നല്ല ഫേവറായിട്ടാണ് കുട്ടിയുടെ കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ളത്. വളരെ സഹായകരമായിട്ടുണ്ട്.
എപ്പോഴാണ് മകളെ അങ്ങനെ ഡോക്ടർ ആക്കണം എന്നുള്ളൊരു ഇത് ആഗ്രഹം തോന്നിയത്? സാറിൻ്റെ ഒരു ആഗ്രഹമായിരുന്നോ മകളെ ഡോക്ടർ ആക്കണം എന്നുള്ളൊരു?
അല്ല, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ കുട്ടിയുടെ രണ്ട് കാര്യത്തിൽ അങ്ങനെ തീരുമാനം എടുക്കാറില്ല. അവർക്കും സ്വന്തമായി തീരുമാനം എടുത്തിട്ട് അവർക്കിഷ്ടമുള്ള കോഴ്സ് ഏതാണ് അത് പഠിക്കട്ടെ എന്നുള്ള ഒറ്റ തീരുമാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അവളുടെ തീരുമാനത്തിനനുസരിച്ച് വിട്ടിട്ടുള്ളത്.
അതുകൊണ്ടാണ് അങ്ങനെ. എന്തുകൊണ്ടാണ് സാറ് ബ്രില്യനിലേക്ക് അപ്പോൾ വിടാമെന്ന് ചിന്തിക്കാനുള്ള കാരണം?
അല്ല, പ്രൊഫഷണൽ പിന്നെ എഞ്ചിനീയറിങ് Medical രംഗത്ത് ഇപ്പം കേരളത്തിൽ മുന്നിൽ നിൽക്കുന്ന സ്ഥാപനം ബ്രില്യൻസ് തന്നെയാണ്. അത് ഞാൻ വർഷങ്ങളോട് ഞാൻ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തുകൊണ്ടും പുറത്ത് നോക്കി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ബ്രില്യൻസ് കോളേജുമായിട്ട് ഇതിലോട്ട് വിടാനുള്ള തീരുമാനമെടുത്തത്. അതെ അതെ.
അങ്ങനെയാണല്ലേ ഇതിലേക്ക് വിട്ടത്. അപ്പം
മാത്രമല്ല, ഞാൻ കേരള പോലീസിലെ എസ് I ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു.
ആ
അപ്പോൾ ആ പോലീസ് അസോസിയേഷൻ ഈ ബ്രില്യൻസുമായിട്ട് ബന്ധപ്പെട്ട് ടൈപ്പ് ചെയ്ത് അപ്പോൾ അവർ ഉണ്ടെന്ന് ഒരു കോഴ്സിനുമായിട്ട് ബന്ധപ്പെട്ട് വേണ്ട സഹായങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞാനിത് ചേർന്നത്.
ഓക്കെ. അപ്പം തീർച്ചയായും അപ്പം മകളൊരു നല്ലൊരു വിജയം തന്നെ കരസ്ഥമാക്കി. അപ്പം ഈ ഒരു വിജയത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ മോളുടെ ആ ഒരു കോൺഫിഡൻസ് ലെവലും അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും പറഞ്ഞിരുന്നോ ആള്? അതോ ഈ ഒരു കോൺഫിഡൻസ് ലെവൽ ആദ്യം മുതൽ തന്നെ ആൾക്ക് ഉണ്ടായിരുന്നോ?
അവൾ പഠിത്തത്തിൽ ആദ്യം തൊട്ട് തന്നെ ആ ലെവൽ കീപ്പ് ചെയ്തുകൊണ്ട് പോയ കുട്ടി തന്നെയാണ്. അതിന് പ്രത്യേകിച്ച് നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. സ്വന്തമായിട്ട് പഠിക്കണം തോന്നുന്ന സമയത്ത് എഴുന്നേറ്റ് പഠിക്കുകയും, അല്ല നമ്മൾ വിളിച്ച് രാവിലെ വിളിക്കേണ്ട അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അവളെ കാര്യം സ്വന്തമായിട്ട് നോക്കിക്കൊണ്ട് വന്നൊരു കുട്ടി തന്നെയാണ്.
NEET രണ്ടായിരത്തി ഇരുപത്തി ആറ് എഴുതാൻ പോകുന്ന കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
നിങ്ങൾ യാതൊരു വിധത്തിലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ എത്രമാത്രം വർക്ക് ചെയ്തിട്ടുണ്ടോ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കും, അത് ഉറപ്പാണ്. മാത്രമല്ല, നിങ്ങളിപ്പോൾ ചേർന്നിരിക്കുന്ന Brilliant പോലൊരു സ്ഥാപനത്തിൽ ചേർന്നാൽ അവർ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാവിധ ഗൈഡൻസും സപ്പോർട്ടും എല്ലാം നൽകുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളിൽ വിശ്വസിക്കുക, നന്നായിട്ട് വർക്ക് ചെയ്യുക, നിങ്ങളുടെ മെൻറ്റർമാർ ടീച്ചർമാരൊക്കെ പറയുന്ന ആ ഗൈഡ് ലൈൻസ് ഒക്കെ ഫോളോ ചെയ്ത് എക്സാംസ് ഒന്നും സ്കിപ്പ് ചെയ്യാതെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ എക്സാമിനെ അപ്രോച്ച് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന മാർക്കും റാങ്കും നേടി ഇഷ്ടപ്പെട്ട കോഴ്സുകളിലും കോളേജുകളിലും പഠിക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും.
ഇനിയും ജീവിതത്തിൽ ഉന്നതകളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.